Hello everyone, welcome to Commerce Classroom. Human resource management എന്ന സബ്ജക്റ്റിലെ വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ഓരോ മൊഡ്യൂളിൽ വരുന്ന ക്വസ്റ്റ്യൻസ് വളരെ കൃത്യമായിട്ട് പറയാം. ഫസ്റ്റ് മൊഡ്യൂളിൽ നമ്മൾ നോക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഏരിയ ആണ് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ഭാഗമാണ്. എന്താണ് humanresourcemanagement എന്നുള്ള മീനിങ് അടക്കമുള്ള കാര്യങ്ങളാണ് മൊഡ്യൂൾ ഒന്നിൽ പറയുന്നത്. Human resource management meaning, importance, function, scope and objectives. നിർബന്ധമായിട്ടും what is human resource മാനേജ്മെന്റും അതിന്റെ ഡെഫിനിഷൻസും, മീനിങ്ങും അതിന്റെ ഡെഫിനിഷൻസും നിർബന്ധമായിട്ട് പഠിക്കണം. അത് ഷോർട്ട് ആൻസർ ടൈപ്പ് ആയാലും ഷോർട്ട് എസ്സേ ടൈപ്പ് ആയാലും എസ്സേ ക്വസ്റ്റ്യൻ ആയാലും ആ ഭാഗത്തുനിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും നമ്മൾ അതിന്റെ മീനിങ് ആദ്യം എഴുതി വെക്കണം. Okay, then importance, functions, scope and objectives. പലപ്പോഴായിട്ടും ഇതിലേതെങ്കിലും ഒന്നോ രണ്ടെണ്ണോ ആയിട്ട് ചോദിക്കാറുണ്ട്. എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ടും ഈ ഭാഗത്തുനിന്ന് വരാറുണ്ട്. ചെറിയ ഷോർട്ട് എസ്സേ ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒബ്ജക്റ്റീവ്സ് അല്ലെങ്കിൽ ഫങ്ഷൻസ് ഒക്കെ ചോദിക്കാം. അല്ലെങ്കിൽ സ്കോപ്പ് ആൻഡ് ഒബ്ജക്റ്റീവ്സ് എന്ന് പറഞ്ഞിട്ട് എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ടും വരാം. പിന്നെ വരുന്നതാണ് approaches to H R. Short essay ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒന്നാണ് അപ്രോച്ചസ് ടു എച്ച് ആർ. പിന്നെ മറ്റൊന്ന് വരുന്നതാണ് personnel management versus humanresourcemanagement. ഇതിന്റെ ഡിഫറൻസ് ഒക്കെ ഷോർട്ട് എസ്സേ ടൈപ്പ് ആയിട്ട് ചോദിക്കാറുണ്ട്, ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. പിന്നെ H R M and competitive advantage, traditional versus strategic humanresource management, ഇതൊക്കെ ചെറിയ ഷോർട്ട് ആൻസർ ടൈപ്പ് ആയിട്ടൊക്കെ എന്താണ് സ്ട്രാറ്റജിക് എച്ച് ആർ എം എന്നൊക്കെ ചോദിക്കാറുണ്ട്. Then പിന്നീട് വരുന്നതാണ് ഇ എച്ച് ആർ എം. അതിൽ operational E H R M, relational E H R M, transformational E H R M എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ എച്ച് ആർ എം എന്നുള്ള ഭാഗത്തു നിന്നുള്ളത്. അപ്പൊ അതിന്റെ ടൈപ്സ് ഒരു ഷോർട്ട് ആൻസർ ടൈപ്പ് ഒക്കെ ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. അപ്പൊ ഇതാണ് മൊഡ്യൂൾ ഒന്നിൽ നോക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്സ്. സെക്കൻഡ് മൊഡ്യൂളിൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്സ് ആണ് first human resource planning or man power planning. അതിന്റെ മീനിങ് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഓരോ മൊഡ്യൂളും പറയുമ്പോൾ അതിന്റെ ഇൻട്രൊഡക്ഷൻ ഭാഗം എന്താണ് ആ മൊഡ്യൂളിൽ പറയുന്ന കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടും അതിന്റെ മീനിങ് പഠിച്ചിരിക്കണം. നമ്മൾ നേരത്തെ what is human resource management ആണ് തുടക്കത്തിൽ മൊഡ്യൂൾ വണ്ണിൽ പറഞ്ഞിരുന്നത്. അപ്പൊ അത് എന്താണ് എന്ന് പഠിച്ചിരിക്കണം. അതേപോലെ വരുന്നതാണ് ഹ്യൂമൻ റിസോഴ്സ് പ്ലാനിങ് എന്ന് പറയുന്നത് എന്താണ്, അത് പലപ്പോഴായിട്ടും രണ്ട് മാർക്കിനൊക്കെ ചോദിക്കാറുണ്ട്. ഓർ മാൻ പവർ പ്ലാനിങ് രണ്ട് രൂപത്തിലും ചോദിക്കാറുണ്ട്. Meaning, importance and objectives. Importance and objectives ഒന്ന് ഓർത്തു വെക്കുന്നത് വളരെ നന്നായിരിക്കും. ഇത് ഷോർട്ടസ്റ്റ് ഒക്കെ ആയിട്ട് ചോദിക്കുമ്പോൾ നമുക്ക് അത് എഴുതാനായിട്ട് കഴിയണം. ഓക്കെ, പിന്നെ വരുന്നതാണ് മാൻ പവർ ഫോർകാസ്റ്റിംഗ് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അതും രണ്ട് മാർക്കിനൊക്കെ ചോദിക്കാറുണ്ട്, what is man power forecasting എന്നുള്ളത്.
പിന്നെ വരുന്ന കാര്യമാണ് concepts in H R M. Human resource മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട ഒരു അഞ്ച് കോൺസെപ്റ്റുകളുണ്ട്, വളരെ പ്രധാനപ്പെട്ടതാണത്. ഒന്നാമത്തത് ജോബ് അനാലിസിസ്. അഞ്ച് കോൺസെപ്റ്റുകളാണുള്ളത്: job analysis, job description, job specification, job design, job evaluation. ഇങ്ങനെ അഞ്ച് കോൺസെപ്റ്റുകളാണ് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് വരുന്നത്. അപ്പോൾ അതിൽ പെട്ടതാണ് ജോബ് അനാലിസിസ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിൽ എന്താണ് ജോബ് അനാലിസിസ് എന്ന് പഠിച്ചിരിക്കണം. അപ്പൊ ഈ അഞ്ച് കോൺസെപ്റ്റുകളും എന്താണ് എന്നുള്ളത് നിർബന്ധമായിട്ട് പഠിച്ചിരിക്കണം. Then അതിൻ്റെ ഉള്ളിൽ ഉള്ള കുറച്ച് കാര്യങ്ങളും ആണ് എക്സാമിന് കൂടുതലായിട്ട് ചോദിക്കാറുള്ളത്. അപ്പോൾ ജോബ് അനാലിസിസ്, അതിന്റെ meaning, then methods used in job analysis അല്ലെ, questionnaire, check list, interview, observation, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് മെത്തേഡ്സ്. ആ മെത്തേഡ്സും ഒന്ന് ഓർത്തു വെക്കുന്നത് നന്നായിരിക്കും. പിന്നെ വരുന്നതാണ് ജോബ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. അതിന്റെ മീനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിർബന്ധമായിട്ട് പഠിച്ചിരിക്കണം. Then അതിന്റെ കണ്ടന്റ് ചില സമയത്ത് ചോദിക്കാറുണ്ട്, കണ്ടന്റ്സ് ഓഫ് ജോബ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞിട്ട്. അതിൽപ്പെട്ടതാണ് job location, name of the job, summary of the job, duties and responsibilities, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറച്ച് കണ്ടന്റ്സുകളുണ്ട്. അത് ജോബ് ഡിസ്ക്രിപ്ഷനിൽ പെട്ടതാണ്. പിന്നെ വരുന്നതാണ് ജോബ് സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത് അല്ലെ. നിങ്ങൾക്കറിയാം ജോബ് സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത് എന്താണ്? It's a statement of the qualification and capabilities അല്ലെ, required for a performing a job. അതാണ് ജോബ് സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം. Then ഈ ഭാഗത്തുനിന്ന് പിന്നെ വരാൻ ചാൻസ് ഉള്ളത് difference between job description and job specification. ഇത് തമ്മിലുള്ള ഡിഫറൻസ് ഒന്ന് ഓർത്ത് വെക്കുന്നത് വളരെ നന്നായിരിക്കും. Then പിന്നീട് വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ജോബ് ഡിസൈൻ എന്ന് പറയുന്നത്. എന്താണ് ജോബ് ഡിസൈൻ എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം. Then അതിന്റെ മെത്തേഡ്സ്, മെത്തേഡ്സിൽ പെട്ടതാണ് job rotation, job simplification, job enlargement, job enrichment. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് മാർക്കിനായിരിക്കും ചോദിക്കുക. അപ്പം കോൺസെപ്റ്റുകൾ നിർബന്ധമായിട്ട് പഠിച്ചിരിക്കണം. പിന്നെ വരുന്ന വളരെ പ്രധാനപ്പെട്ടതാണ് ജോബ് ഇവാലുവേഷൻ. ഒരു പ്രാവശ്യം ഈ ഭാഗത്തുനിന്ന് എസ്സേ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Principles and methods of job evaluation, objectives, principles and methods of job evaluation എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു പ്രാവശ്യം ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് അല്ലെ. മെത്തേഡ്സ് നിങ്ങൾക്ക് അറിയാം, ഏതൊക്കെ മെത്തേഡ്സ് ആണ് ജോബ് ഇവാലുവേഷനിൽ. ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സും ഉണ്ട്, ക്വാളിറ്റേറ്റീവ് മെത്തേഡും ഉണ്ട്. അപ്പോൾ അതൊന്ന് ഓർത്തു വെക്കുന്ന വളരെ നന്നായിരിക്കും. Then പിന്നെ ഒബ്ജക്റ്റീവ്സ് ഒക്കെ ജസ്റ്റ് വായിച്ചാൽ കിട്ടുന്ന വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതാണ് പ്രധാനമായിട്ടും വരുന്ന ഈ കോൺസെപ്റ്റുകളിൽ വരുന്ന കുറച്ച് കാര്യങ്ങൾ. പിന്നീട് സെക്കൻഡ് മൊഡ്യൂളിൽ വരുന്ന കോൺസെപ്റ്റാണ് റിക്രൂട്ട്മെന്റ് ആൻഡ് സെലക്ഷൻ. വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് റിക്രൂട്ട്മെന്റ് ആൻഡ് സെലക്ഷൻ എന്നുള്ള ഭാഗം. ആ ഭാഗത്തു നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്.
അപ്പോൾ റിക്രൂട്ട്മെന്റ് എന്നുള്ള ഭാഗത്തുനിന്ന് പ്രധാനമായിട്ടും what is recruitment അത് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. Then അതിന്റെ ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് റിക്രൂട്ട്മെന്റ് ഉണ്ട്, അത് ജസ്റ്റ് ഒന്ന് ഓർത്തു വെക്കുന്നത് നല്ലതാണ്. ഇന്റേണൽ ഫാക്ടേഴ്സും എക്സ്റ്റേണൽ ഫാക്ടേഴ്സും. പിന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് സോഴ്സസ് ഓഫ് റിക്രൂട്ട്മെന്റ് എന്ന് പറയുന്നത് അല്ലെ. അതിന്റെ സോഴ്സസ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കണം. ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ സോഴ്സസ് നിർബന്ധമാണ്. ഇന്റേണൽ സോഴ്സസ് നിങ്ങൾക്ക് അറിയാം, ട്രാൻസ്ഫർ, പ്രൊമോഷൻ, ഡിമോഷൻ തുടങ്ങിയ കാര്യങ്ങളാണ് അല്ലെ. അതേപോലെ എക്സ്റ്റേണൽ സോഴ്സസ് ഉണ്ട്, casual callers, advertisement, labour contractors, trade union തുടങ്ങിയ കാര്യങ്ങളൊക്കെ എക്സ്റ്റേണൽ സോഴ്സസ് ആണ്. ഇന്റേണൽ സോഴ്സസ് മാത്രം ഒരു പ്രാവശ്യം ഷോർട്ട് എസ്സേ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിർബന്ധമായിട്ടും സോഴ്സസ് ഓഫ് റിക്രൂട്ട്മെന്റ് പഠിച്ചിരിക്കണം. പിന്നെ വരുന്നത് ടെക്നിക്സ് യൂസ്ഡ് ഫോർ റിക്രൂട്ട്മെന്റ് ആണ്. അതിൽ ഒരുപാട് ടെക്നിക്സുകൾ പറയുന്നുണ്ട്. Outsourcing, raiding, campus recruitment, body shopping, അങ്ങനെ ഒരുപാട് ടെക്നിക്സ് പറയുന്നുണ്ട്. അതിൽ ടെക്നിക്സിൽ ബോഡി ഷോപ്പിംഗ്, അതുപോലെ ഔട്ട്സോഴ്സിങ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ രണ്ട് മാർക്കിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ഓരോന്ന് വായിക്കുമ്പോൾ രണ്ട് മാർക്കിനൊക്കെ വരാൻ ചാൻസ് ഉള്ള കോൺസെപ്റ്റുകളുണ്ട്. അപ്പോൾ ടെക്നിക്സ് മൊത്തത്തിൽ നിങ്ങൾ വായിക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും വരാൻ സാധ്യതയുള്ള ഈ ബോഡി ഷോപ്പിംഗ്, ഔട്ട്സോഴ്സിങ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർത്തു വെക്കുന്നത് വളരെ നന്നായിരിക്കും. പിന്നീട് വരുന്നതാണ് സെലക്ഷൻ. സെലക്ഷൻ ഭാഗത്തുനിന്ന് what is selection എന്ന് ഓർത്തു വെക്കണം. Then പിന്നീട് വരുന്ന ഒന്നാണ് സ്റ്റെപ്സ് ഇൻ സെലക്ഷൻ പ്രോസസ്. ആദ്യം ആ സ്റ്റെപ്സ് മുഴുവനായിട്ടും നിങ്ങൾ ഓർത്തു വെക്കുക. അതിൽ നാലാമത്തെ സ്റ്റെപ്പായിട്ടുള്ള സെലക്ഷൻ ടെസ്റ്റ് ഉണ്ട്. ആ ടൈപ്സ് ഓഫ് ടെസ്റ്റിൽ, സെലക്ഷൻ ടെസ്റ്റിലെ ടൈപ്സ് ഓഫ് ടെസ്റ്റ് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാറുണ്ട്. പിന്നീട് അഞ്ചാമത്തെ ഒരു ടൈപ്പ്, അഞ്ചാമത്തെ സ്റ്റെപ്പായിട്ട് വരുന്ന ഒന്നാണ് എംപ്ലോയ്മെന്റ് ഇന്റർവ്യൂ അല്ലെ. അപ്പോൾ ടൈപ്സ് ഓഫ് ഇന്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഫോർമൽ ഇന്റർവ്യൂ, ഇൻഫോർമൽ ഇന്റർവ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ രണ്ട് മാർക്കിനൊക്കെ അതിൻ്റെ അതിൽ പെട്ടിട്ടുള്ള ടൈപ്സ് ഓഫ് ഇന്റർവ്യൂവിൽ പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ രണ്ട് മാർക്കിനും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ സ്ട്രെസ് ഇന്റർവ്യൂ, ഡെപ്ത് ഇന്റർവ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ കാര്യങ്ങളൊന്ന് ഓർത്ത് വെക്കുന്നത് വളരെ നന്നായിരിക്കും. പിന്നീട് ഡിഫറ വരുന്ന ഡിഫറൻസ് വരുന്ന കാര്യമാണ് difference between recruitment and selection. അതും ഷോർട്ടസ്റ്റ് ടൈപ്പായിട്ട് ചോദിക്കാനുള്ള സാധ്യതയും ഉണ്ട്. Difference between recruitment and selection. ഇതാണ് മൊഡ്യൂൾ രണ്ടിൽ പ്രധാനമായിട്ടും നോക്കേണ്ടത്. കുറച്ച് വലിയ മൊഡ്യൂളാണ്, നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, രണ്ട് മൊഡ്യൂളിലായി വരുന്ന വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള മൂന്ന് മൊഡ്യൂളിൽ വരുന്ന പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് നെക്സ്റ്റ് വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. Okay, thank you, thank you.